ഹലോ ഗായ്സ്, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഒരു അടിപൊളി സാലഡാണ്. അപ്പോൾ സാലഡിന്റെ പേരാണ് മിക്സഡ് സാലഡ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു സാലഡാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പീന്റെ സാലഡിന് വേണ്ടിയുള്ള ഫ്രൂട്ട്സിന് വേണ്ടിയുള്ള ഫ്രൂട്ട്സൊക്കെ വേണം. അപ്പോൾ fruits cucumber, carrot, apple, capsicum, പിന്നെ അനാറാണുള്ളത്. പിന്നെ നമുക്കൊരു ബൗളുണ്ട്, യോഗട്ട്. യോഗട്ട് എന്ന് പറഞ്ഞാൽ നല്ല കട്ട തൈരാണ് കേട്ടോ. പിന്നെ ഈ ഇത് ഇത് ചില്ലി ഫ്ലെക്സ് ആണ്. ഇത് ചില്ലി ഫ്ലെക്സ് ആണ്, ഹണിയാണ്. പിന്നെ ഇത് ഷുഗറാണ്. സോറി, ഷുഗർ ഷുഗർ അല്ല, സോൾട്ടാണ്, എനിക്ക് മാറിപ്പോയി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ഒരു ക്ലീൻ ബൗളും സ്പൂണും എടുക്കണം. പിന്നെ നമ്മൾ നമ്മളെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ആയിട്ട് ചെയ്യാനുള്ളത് ഫ്രൂട്ട്സ് ഈ ബൗളിൽ ചെയ്യാനാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആപ്പിൾ ചെയ്യാം. അപ്പോൾ ആപ്പിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ക്യാരറ്റ് ചെയ്യാം. നെക്സ്റ്റ് കുക്കുംബർ, നെക്സ്റ്റ് അനാർ, നെക്സ്റ്റ് ക്യാപ്സിക്കം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാ ഫ്രൂട്ട്സ് ഇട്ട് നമ്മൾ ഈ ബൗളൊക്കെ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് യോഗട്ട് എല്ലാതും നമ്മുടെ ഈ ഫ്രൂട്ട്സിൽ മിക്സ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് എല്ലാത്തിനും മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പിൽ പോവാം. ആദ്യം ഹാഫ് സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇടണം. അപ്പോൾ നമുക്ക് ഹാഫ് ഇത്ര പോരെ. നെക്സ്റ്റ് നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഹണി കുറച്ച് ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഹണി ഇട്ടാൽ മതി. നെക്സ്റ്റ് സോൾട്ട് നമുക്ക് പാകത്തിനിടാം. ഇപ്പം നമ്മളെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അപ്പം നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി സാലഡ് ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊന്ന് അടിപൊളിയായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് ഞാൻ എൻ്റെ ബ്രദർക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാലഡായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഇന്ന അപ്പോൾ ഇത് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആൻഡ് സിമ്പിൾ സാലഡാണ്. നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാം. അടിപൊളി സാലഡാണ്. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ എല്ലാവരും ട്രൈ ചെയ്യണേ. നല്ല രസമുള്ള സാലഡാണ്. വൈൻഡപ്പ് ചെയ്യാം. Bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.